നമസ്കാരം. ഭാരതത്തിന്റെ അഭിമാന പദ്ധതിയായ chandrayaan രണ്ടിന്റെ orbiter ചരിത്രത്തിൽ ആദ്യമായി solar coronal mass ejection ചന്ദ്രോപരിതലത്തിൽ ചെലുത്തുന്ന സ്വാധീനം തത്സമയം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഭാവിയിലെ ബഹിരാകാശ യാത്രാ ദൗത്യങ്ങൾക്കും ചന്ദ്രനിലെ ശാസ്ത്ര സ്ഥാപനങ്ങൾക്കും നിർണായകമായേക്കാവുന്ന ഒരു സുപ്രധാന കണ്ടെത്തലാണിത്. സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് വലിയ അളവിൽ പ്ലാസ്മയും കാന്തിക മണ്ഡലവും ശക്തമായി പുറന്തള്ളപ്പെടുന്ന പ്രതിഭാസമാണ് കൊറോണൽ മാസ് എജക്ഷൻ. സൂര്യന്റെ ഉപരിതലത്തിൽ സംഭവിക്കുന്ന ഈ സ്ഫോടനങ്ങൾ വലിയ തോതിലുള്ള ഊർജ കണങ്ങളെ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിലേക്ക് എത്തിക്കും. ചന്ദ്രന്റെ ബാഹ്യാന്തരീക്ഷം എന്നറിയപ്പെടുന്നത് അത്യധികം വിരളമായ ഒരു അന്തരീക്ഷമാണ്. ഇവിടെയുള്ള ആറ്റങ്ങളും തന്മാത്രകളും പരസ്പരം പ്രതിപ്രവർത്തിക്കുന്നത് വളരെ കുറവാണ്. സൂര്യരശ്മി, സൗരവാതം, ഉൽക്കാപതനം എന്നിവ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏൽക്കുന്നതിന്റെ ഫലമായാണ് ഈ ബാഹ്യാന്തരീക്ഷം രൂപപ്പെടുന്നത്. chandrayaan രണ്ട് ഓർബിറ്ററിലെ പ്രത്യേക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണത്തിൽ C M E പ്രതിഭാസം നടന്ന സമയത്ത് ചന്ദ്രന്റെ ബാഹ്യാന്തരീക്ഷത്തിലെ മർദ്ദവും സാന്ദ്രതയും പതിന്മടങ്ങിലും അധികം വർദ്ധിച്ചു എന്നാണ് കണ്ടെത്തിയത്. കൊറോണൽ മാസ് എജക്ഷനുകൾ ഉണ്ടാകുമ്പോൾ ഗണ്യമായ അളവിലുള്ള ഹീലിയം, ഹൈഡ്രജൻ അയോണുകൾ ചന്ദ്രന്റെ ദിശയിലേക്ക് എത്തുന്നു. ഇത് ചന്ദ്രോപരിതലത്തിൽ നിന്ന് കണികകൾ പുറന്തള്ളപ്പെടുന്നതിനെ സ്വാധീനിക്കുകയും തൽഫലമായി ബാഹ്യാന്തരീക്ഷത്തിലെ മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സൂര്യനിൽ നിന്നുള്ള കണികാ പ്രവാഹം ചന്ദ്രന്റെ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള സിദ്ധാന്തമാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ ഈ നിരീക്ഷണത്തിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പുതിയ വിവരങ്ങൾ ബാഹ്യാന്തരീക്ഷത്തെക്കുറിച്ചും ബഹിരാകാശ കാലാവസ്ഥ ചന്ദ്രനിൽ ചെലുത്തുന്ന ഫലങ്ങളെക്കുറിച്ചുമുള്ള നമ്മുടെ ധാരണ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുമെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. ഈ കണ്ടെത്തലിന് വലിയ പ്രായോഗിക പ്രാധാന്യമുണ്ട്. ചന്ദ്രനിൽ ശാസ്ത്ര സ്ഥാപനങ്ങളും മനുഷ്യവാസ കേന്ദ്രങ്ങളും സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഈ ഡാറ്റ നിർണായകമാകും. സൂര്യനിൽ നിന്നുള്ള ഇത്തരം തീവ്ര പ്രതിഭാസങ്ങൾ ചന്ദ്രന്റെ പരിസ്ഥിതിയെ താൽക്കാലികമായി മാറ്റിമറിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ചന്ദ്രനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ രൂപകൽപ്പന ചെയ്യുമ്പോഴും ഗവേഷണ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോഴും ഈ ഘടകം തീർച്ചയായും പരിഗണിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, മനുഷ്യർക്കുള്ള വാസസ്ഥലങ്ങൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ സൗരവികിരണങ്ങളെയും കണികാ പ്രവാഹത്തെയും പ്രതിരോധിക്കുന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയമായ ബഹിരാകാശ ദൗത്യങ്ങളിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ നിരീക്ഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ വിക്ഷേപിച്ച chandrayaan രണ്ട് ചന്ദ്രനെക്കുറിച്ച് പഠിക്കാനായി I S R O അയച്ച രണ്ടാമത്തെ ഓട്ടോമാറ്റിക് ഇന്റർപ്ലാനറ്ററി സ്റ്റേഷനാണ്. ഈ ദൗത്യം ഇപ്പോഴും വിജയകരമായി തുടരുകയും ചന്ദ്രന്റെ ഉപരിതലത്തെയും പരിസ്ഥിതിയെയും കുറിച്ച് ലോകത്തിന് വിലപ്പെട്ട വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഈ കണ്ടുപിടുത്തത്തോടെ ബഹിരാകാശ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ചന്ദ്രന്റെ പരിതസ്ഥിതിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിക്കുകയും ഭാവിയിൽ ചന്ദ്രനിലേക്കുള്ള മനുഷ്യ ദൗത്യങ്ങൾക്ക് ഒരു സുരക്ഷിതവും സുസ്ഥിരവുമായ അടിത്തറ ഒരുക്കുകയും ചെയ്യും. Web desk Tatwamayi T V.